അമിത വേഗതയിൽ വളവ് തിരിഞ്ഞെത്തിയ ബൈക്ക് യാത്രികൻ എതിരെ ബസ് കണ്ടതോടെ ബ്രേക്ക് ചെയ്ത് നിയന്ത്രണം വിട്ട് തെറിച്ചു വീണത് ബസ്സിന് മുന്നിൽ. ഡ്രൈവർ വാഹനം വെട്ടിച്ചു മാറ്റി യുവാവിനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. മലപ്പുറത്താണ് ബൈക്കിലെ പരക്കം പാച്ചിൽ അപകടമായത്. കൂട്ടിലങ്ങാടി പഴമള്ളൂരിൽ വെച്ച് അമിത വേഗത്തിലെത്തിയ ബൈക്ക് യാത്രികൻ സ്കൂൾ ബസ് കണ്ട് ബ്രേക്ക് ചെയ്തതോടെ റോഡിൽ ബൈക്ക് മറിഞ്ഞതും ബസ്സിനടിയിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതും. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് ബസിന്റെ പിൻചക്രം യുവാവിന്റെ തലയിൽ കൂടി കയറാതെ പോയത്. ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. malayalam television, Malappuram.
ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.